ഇന്ന് എൻ്റെ ഒരു അവധി ദിവസമായിരുന്നു. ഇപ്പോൾ അവധിയൊക്കെയുള്ള ദിവസങ്ങളിൽ നമുക്കിങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങളൊക്കെ നടത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരീക്ഷണ വസ്തുവാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇപ്പോൾ വൈറലായ ഇഫ ചിക്കൻ തയ്യാറാക്കുന്നത്. ഇതിപ്പോൾ ഒരു ഫുൾ കോഴിയുണ്ട്. അധികം വലിപ്പമുള്ളതല്ല, കോഴിയല്ല. അതുകൊണ്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇങ്ങനെ സിസേഴ്സ് വെച്ച് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ 4 പീസ് നമ്മൾ എടുത്തിട്ടുണ്ട് വലിയ, ബാക്കി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അത് ഫോർക്ക് വെച്ച് കുത്തണമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഫോർക്ക് വെച്ച് കുത്തിയതിൻ്റെ ഹോൾസ് ചെറുതായതുകൊണ്ട് ഞാനിങ്ങനെ കത്തി വെച്ച് നല്ല കുത്തു കൊടുത്തിട്ടുണ്ട്. അന്നേരം നല്ല ഇച്ചിരി വലിയ ഹോൾസ് ആവും. അപ്പം മസാലയൊക്കെ പിടിക്കാൻ എളുപ്പമാണ്. പിന്നെ ഇങ്ങനെ ഇത് ഒന്ന് ഇടിച്ച് പരത്തി എടുക്കണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഹാമർ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഇടികല്ല് വെച്ചിട്ടാണ് ഇങ്ങനെ പരത്തി എടുക്കുന്നത്. അപ്പോൾ ഒന്ന് സോഫ്റ്റായി കിട്ടും ചിക്കൻ നല്ലോണം. പിന്നെ മസാലയൊക്കെ പിടിക്കാനും എളുപ്പമുണ്ട് ഇങ്ങനെ. അപ്പോൾ അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടിച്ചത്, മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ എടുത്തേക്കുന്നത്. പിന്നെ ഒരു ഇടത്തരം തക്കാളി, പിന്നെ ഒരു സവാള ഇടത്തരം, ഇത്രയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഇത് അരച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ അത് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി, അരമുറി നാരങ്ങ, ചെറുനാരങ്ങ പിഴിഞ്ഞതും പിന്നെ കുറച്ച് തൈരും കൂടെ ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ഈ ഇറച്ചിയുടെ പീസിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. കുറച്ച് നേരം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. തേച്ചിട്ട് നമുക്കിത് ഫ്രീസറിലൊരു 2-3 മണിക്കൂറെങ്കിലും വെച്ചെങ്കിലേ ഇതിൻ്റെ മസാലയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടത്തുള്ളൂ. ഒരു 3 മണിക്കൂറെങ്കിലും, 3 മണിക്കൂർ ഞാൻ വെക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ വേണമായിരുന്നു, അതുകൂടെയൊക്കെ
അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വിജയശ്രീ. വിജയശ്രീയുടെ സെൻഡ് ഓഫ് പാർട്ടിയായിരുന്നു. അപ്പം അതിന് ഡോക്ടേഴ്സും ബാക്കി നമ്മുടെ സഹപ്രവർത്തകരും എല്ലാം കൂടെ ചേർന്ന് ഒരു ചെറിയ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അവിടം വരെ പോയിട്ട് തിരിച്ചു വന്നു.
പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ സോസ് നമുക്ക് തയ്യാറാക്കാം. ഒരു 2 മുട്ടയുടെ വെള്ള, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം, കുറച്ച് പാല്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ വിനാഗിരി ഒരു സ്പൂണ് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. അതാണ് ഇപ്പം ഞാൻ ചേർത്തത്. അത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് കുറച്ച് 2 സ്ലൈസ് ചീസും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തൊന്ന് അടിച്ചെടുക്കണം. ഇതൊരു സ്പെഷ്യൽ സോസ്, ഒരു മയോണൈസ് തന്നെ ഒരു സ്പെഷ്യലാണ് ഇത്, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അതും കൂടെ എടുക്കുന്നുണ്ട് ഇതിൻ്റെ സോസ്. പിന്നെ ഒരു വലിയ പീസ് ബട്ടർ ഇട്ടിട്ട് അതിലാണ് നമ്മളിങ്ങനെ ചിക്കൻ എടുത്ത് വെക്കുന്നത്.
ഒരു ആ പീസ് ബട്ടറിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിൻ്റെ രണ്ട് സൈഡും എല്ലാം റെഡിയായി വരും. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് പുറം കരിഞ്ഞു പോവും. പിന്നെ ഈ ഇറച്ചിയിൽ നിന്ന് വരുന്ന ആ വെള്ളവും കൂടെ കൊണ്ട് ഇതെല്ലാം ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടും. പിന്നെ ലാസ്റ്റ് നമുക്ക് ഈ സോസ് നമുക്കിതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് രണ്ട് വശത്ത് സ്പ്രെഡ് ചെയ്തിട്ട് രണ്ട് വശവും തിരിച്ചിട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കുബൂസും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും എനിക്ക് ഇതിൻ്റെ കോമ്പിനേഷൻ ആയിട്ട് തോന്നിയത് കുബൂസാണ് ഏറ്റവും നല്ലതായിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.